Common degree preliminary 2025 STAGE 2 എക്സാമിനേഷന് വേണ്ടിയുള്ള പ്രത്യേക പ്രിപ്പറേഷൻ ക്ലാസ്സാണിത്. ഈ ക്ലാസ്സിൽ നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത് PSCയുടെ തന്നെ 2025-ൽ ചോദിച്ച ചോദ്യങ്ങളാണ്. 20 ചോദ്യങ്ങളാണ് നമ്മൾ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഓക്കെ, നമുക്കെന്തായാലും ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. നോക്കുക, identify the segment of the sentence that contains a grammatical error. ഇവിടെ സെന്റൻസ് കൊടുത്തിട്ടുണ്ട്. ഈ സെന്റൻസിൽ ഏത് സെഗ്മെന്റിലാണ് അല്ലെങ്കിൽ ഏത് പാർട്ടിലാണ് ഗ്രമാറ്റിക്കൽ എറർ ഉള്ളത് എന്നുള്ള ചോദ്യം. നോക്കുക, it actually does take place and the water on this area is forbidden. നമ്മളിവിടെ നോക്കുമ്പോൾ ഇവിടെ വെർബിന്റെ ഭാഗത്തുനിന്നും പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മൾ നോക്കുമ്പോൾ ഈസ് ഫോർബിഡനും പ്രശ്നമില്ല, കാരണം ഈ വാട്ടറിനെ കുറിച്ചാണ് പറയുന്നത്. മനസ്സിലാക്കേണ്ട കാര്യം, ഇവിടെ പ്രശ്നം എന്താ? The water on this area എന്നുള്ളതാണ്. ഇവിടുത്തെ പ്രിപ്പോസിഷനാണ് പ്രശ്നം. നമ്മളൊരിക്കലും ഓൺ this area എന്ന് പറയത്തില്ല, ഇൻ this area എന്നേ പറയത്തുള്ളൂ. ഇവിടെ ഈ ഓണിന് പകരം ഇന്നായിരുന്നു വരേണ്ടിയിരുന്നത്. അപ്പൊ അങ്ങനെ വന്നിരിക്കുന്നത് നോക്കുമ്പോഴാണ് ഈ ഭാഗം and the water on this area, ഈ ഭാഗത്താണ് തെറ്റ് വന്നിരിക്കുന്നത്. സോ ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. ഇത് റീ അറേഞ്ച് ചെയ്തെഴുതാനാണ്. ഇവിടെ സെന്റൻസുകൾ ഞാൻ ഡിസോർഡറായി കൊടുത്തിട്ടുണ്ട്. ഇതിനെ നമ്മൾ എന്ത് ചെയ്യണം? ഓർഡറായിട്ട് എഴുതണം. അപ്പോൾ നമ്മളിത് അങ്ങോട്ടും ഇങ്ങോട്ടും വായിച്ച് നോക്കാതെ ഓരോ നമുക്ക് തന്നിരിക്കുന്ന ഓപ്ഷൻ വെച്ച് നമുക്കൊന്ന് വായിച്ച് നോക്കാം. അപ്പോൾ ഇവിടെ പറഞ്ഞിരിക്കുക PQRS എന്നുള്ള രീതിയിലാണ്. പി ഏതാണ്? The tsunami of 2004. Then Q വരണം, the coastal regions of Tamil Nadu. Then RS. അത് ഇതേപോലെ നമ്മൾ വായിച്ചു നോക്കുമ്പോൾ ഒരിക്കലും ഓർഡറല്ല, അല്ലെങ്കിൽ അങ്ങനെ മീനിങ് നൽകുന്ന രീതിയിലുള്ള ഓർഡറിലല്ല വന്നിരിക്കുന്നത്. സോ അതിനെ നമുക്ക് കളയാം. ഇനി നമ്മുടെ ബി ആണ്. PRSQ രീതി വായിച്ചു നോക്കിക്കഴിഞ്ഞാൽ the tsunami of 2004, then the lack of an adequate warning system, then അപ്പോൾ അതും കറക്റ്റ് ആവുന്നില്ല. സോ ഇതും തെറ്റാണ്. ഇനി RSPQ എന്ന രീതി നോക്കിക്കഴിഞ്ഞാൽ due to the lack of an adequate warning system, the tsunami of 2004 എന്താണ് പിന്നെ പി അല്ലല്ലോ, ആർ കഴിഞ്ഞിട്ട് എസ് ആണല്ലോ വരേണ്ടത്. ഇവിടെ നോക്കുമ്പോൾ ആർ ആണ് ആദ്യം വരേണ്ടത്. അപ്പോൾ the lack of an adequate warning system devastated a large portion of, then the tsunami of 2004. അപ്പോൾ അതും ശരിയാവുന്നില്ല. അപ്പോൾ നോക്കുമ്പോൾ ഇതായിരിക്കും കറക്റ്റ്. നമുക്കൊന്ന് വായിച്ചു നോക്കാം. നോക്കാം, ഡ്യൂ ടു ആറാണല്ലോ. അപ്പോൾ due to the lack of an adequate warning system, അതായത് ആ പര്യാപ്തമായിട്ടുള്ള വാർണിംഗ് സിസ്റ്റത്തിന്റെ അഭാവത്താൽ അല്ലെങ്കിൽ അഭാവം മുഖേന. Then P, the tsunami of 2004, 2024, sorry 2004-ല് tsunami എന്ത് ചെയ്തു? Devastated a large portion of the coastal regions of Tamil Nadu. അപ്പോൾ ഇത് കറക്റ്റാണ്. ഈ രീതിയിലാണ് നമുക്ക് മീനിങ് ഫുൾ ആയിട്ടുള്ള ഒരു ഓർഡർ കിട്ടുക. സോ ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ.
ഇനി അടുത്ത് നോക്കുക, നമുക്ക് മനസ്സിലായി, ക്വസ്റ്റ്യൻ കാണുമ്പോഴേ നമുക്ക് മനസ്സിലായത് എന്താണ്? റിപ്പോർട്ടഡ് സ്പീച്ചുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ സെഡ് എന്നാണ് വന്നിരിക്കുന്നത്. സോ നമ്മൾ ഇവിടുത്തെ ടെൻസ് മാറ്റണം. ഇവിടെ വേർ ആണ് വന്നിരിക്കുന്നത്. വേർ സിമ്പിൾ പാസ്റ്റ് ആണ്. സിമ്പിൾ പാസ്റ്റ് എന്താവണം? പാസ്റ്റ് പെർഫെക്റ്റ് ആവണം. അപ്പം അതായത് ബിയുടെ സിമ്പിൾ പാസ്റ്റ് ആണ് വാസും വേറും. അതിന്റെ പാസ്റ്റ് പെർഫെക്റ്റ് എന്താണ്? ഹാഡ് ബീൻ ആണ്. അപ്പം ഈ വേറിന് പകരം ഹാഡ് ബീൻ എന്ന് വരണം. ഓക്കെ, പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഇതിന്റെ ഓർഡർ മാറ്റണം. കാരണം എന്താ? ഇത് ഇൻട്രോഗേറ്റീവ് സെന്റൻസ് ആണ്. അത് നമ്മൾ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലേക്ക് മാറ്റണം. അതായത് വേറിനെ അവിടെ നിർത്തിക്കൊണ്ട് ബാക്കിയുള്ളവയെ നമ്മൾ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലേക്ക് മാറ്റണം. അതായത് subject plus verb plus object എന്ന രീതിയിലേക്ക് മാറ്റണം. അപ്പൊ ആദ്യം യു എന്നുള്ളതാണ് നമ്മൾ ആദ്യം വരാവൂ. ആ യുവിനെ റിപ്പോർട്ട് ചെയ്ത് നമ്മൾ എന്താക്കണം? ഇവിടെ നോക്കുക, ജോൺ ആണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം ആ ടീനോടാ ചോദിച്ചിരിക്കുന്നത്. അപ്പൊ യു she ആവണം. അപ്പൊ ഷീ എന്ന് തുടക്കത്തിൽ വരണം. സോ ഇവിടെ എല്ലാം ഷീ ആണ്. പക്ഷെ ഇവിടെ ഷീ ആദ്യമല്ല വന്നിരിക്കുന്നത്. അപ്പൊ ഇത് നമുക്ക് തുടക്കത്തിൽ കളയാം. ഇവിടെയും ഓർഡർ തെറ്റിച്ചാണ് എഴുതിയിരിക്കുന്നത്. ഇനി ഇതിലേതാണെന്നുള്ളതാണ് ഞാൻ പറഞ്ഞു. ഇത് മാറി ഹാഡ് ബീൻ ആവണം. അപ്പൊ ഇവിടെ ഹാഡ് ബീൻ വന്നിരിക്കുന്ന ഈ ഭാഗമാണ് ഹാഡ് ബീൻ ഗോയിങ്. അപ്പൊ ഇതാണ് കറക്റ്റ് ആൻസർ. ബി എന്ന് പറയുന്ന ഓപ്ഷനാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്ത ചോദ്യം, ഇത് നമ്മുടെ എന്താണ് ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ ഹാഡ് ടേക്കൺ, അപ്പം പാസ്റ്റ് പെർഫെക്റ്റ് ആണ് if close. അങ്ങനെയാണെങ്കിൽ ഇവിടെ എന്തായിരിക്കും വരേണ്ടത്? Would have, should have, could have plus V3 എന്നാണ് വരേണ്ടത്. ഇവിടെ നോക്കുമ്പോൾ could have ഉണ്ട്, പക്ഷേ ഇവിടെ ഫീലിന്റെ V3 form അല്ല, ഫെൽറ്റ് എന്നാണ് വരേണ്ടത്. സോ ഇവിടെ വുഡ് have വന്നു, ഫെൽറ്റ്. ഇതാണ് correct answer. Would have felt ആണ് ശരിയായിട്ടുള്ള ആൻസർ. എന്തുകൊണ്ട് നമ്മൾ could have feel എഴുതിയില്ല? കാരണം could have plus V3 ആണ് വരേണ്ടത്. ഫീലിന്റെ V3 felt ആണ്, ഫീൽ അല്ല. സോ ഇത് നമ്മൾ കളഞ്ഞു. പിന്നെ ഇവിടെ ഉള്ളത് വുഡ് have felt, ഇതാണ് കറക്റ്റ്. ഈ കുഡ് ഫീലും അതുപോലെ തന്നെ വുഡ് ഫെൽറ്റും തെറ്റാണ്. Could feel എന്ന് പറയുമ്പോൾ നമുക്ക് ഇവിടെ സിമ്പിൾ പാസ്റ്റ് ആണെങ്കിൽ നമുക്ക് ആ രീതിയിൽ എഴുതാം. പാസ്റ്റ് പെർഫെക്റ്റ് ആയിട്ട് നമ്മൾ എന്താ എഴുതാവൂ? Could feel, would have felt എന്നേ നമ്മൾ എഴുതാവൂ. ഓക്കെ, അപ്പൊ ഇതാണ് ഇവിടുത്തെ correct answer, would have felt. ഇനി അടുത്ത ചോദ്യം, every school and college dash a library, the students along with their friends dash the library. അപ്പൊ ഇതെന്താണ്? കോൺകോഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. രണ്ട് ഭാഗത്ത് നമുക്ക് ഡാഷ് വന്നിട്ടുണ്ട്. നമ്മൾ പഠിച്ചിട്ടുണ്ട് എവരി അല്ലെങ്കിൽ ഈച്ച് എവരി എന്നൊക്കെ തുടങ്ങുമ്പോൾ തീർച്ചയായിട്ടും അവിടെ വരേണ്ട വെർബ് എന്തായിരിക്കണം? സിംഗുലർ ആയിരിക്കണം. സോ സിംഗുലർ വരുമ്പോൾ ഇവിടെ ഹാസ് ആണ് വരേണ്ടത്. ഹാസും ഹാവും തമ്മിലുള്ള പ്രശ്നമാണ്. സോ നമുക്ക് ആദ്യം ഹാസ് വരണം. പിന്നെ ഇവിടെ the students എന്ന് പറയുമ്പോൾ നമുക്കറിയാം പ്ലൂറൽ ആണ്. എലോങ് വിത്ത് their friends എന്ന് പറയുമ്പോൾ ഇതിനെ മൊത്തത്തിൽ നമുക്ക് സബ്ജക്റ്റ് ആയിട്ട് കാണണം. അങ്ങനെ അപ്പോൾ ഇതിനകത്ത് ഈ സ്റ്റുഡൻസ് ആണ് ഇവിടുത്തെ മെയിൻ സബ് അല്ലെങ്കിൽ ഹെഡ് സബ്ജക്റ്റ് എന്ന് പറയുന്നത്. സ്റ്റുഡൻസ് എന്ന് പറയുന്നത് പ്ലൂറലാണ്. സോ നമ്മുടെ വെർബ് പ്ലൂറൽ ആയിരിക്കണം. അപ്പൊ വിസിറ്റ് എന്നേ വരാവൂ. അപ്പൊ ഹാസും വിസിറ്റ് അങ്ങനെ വന്നിരിക്കുന്ന ഏതാ? അവിടെ സി എന്ന് പറയുന്ന ഓപ്ഷൻ. ഇതാണ് കറക്റ്റ് ആൻസർ, ഹാസ് വിസിറ്റ് ഇതേ വരാവും. ഇവിടെ എവരി വന്നുകൊണ്ട് ഇവിടെ ഹാസ്, അതുപോലെ the students along with their friends എന്ന് പറയുമ്പോൾ ഇത്രയാണ് ഇവിടുത്തെ സബ്ജക്റ്റ്. അതിനകത്ത് എലോങ് വിത്തിന് മുമ്പ് വന്നിരിക്കുന്ന ഏതാ? The students എന്നുള്ളതാണ്. The students പ്ലൂറലാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ വിസിറ്റേ പറയത്തുള്ളൂ, വിസിറ്റ്സ് എന്ന് പറയത്തില്ല. അപ്പോൾ ഇതെല്ലാം തെറ്റാണ്. ഇതാണ് കറക്റ്റ് ആൻസർ, ഹാസ് വിസിറ്റ്. ഇനി അടുത്ത ചോദ്യം, his wife can't dash his terrible behaviour anymore. അതായത് അവന്റെ ടെറിബിൾ ആയിട്ടുള്ള ബിഹേവിയർ, ആ പെരുമാറ്റം എന്താ അവർക്ക് അല്ലെങ്കിൽ ആ ഭാര്യയ്ക്ക് സഹിക്കാൻ പറ്റുന്നില്ല എന്നർത്ഥത്തില. അപ്പം ടോളറേറ്റ് ചെയ്യുക എന്നർത്ഥത്തിലാണ് ഇവിടെ വരേണ്ടത്. ടോളറേറ്റ് എന്ന അർത്ഥം നൽകുന്ന ഫ്രേസൽ വെർബ് ഏതാണ്? പുട്ടപ്പ് വിത്ത് ആണ്. പുട്ടപ്പ് വിത്ത്, ഇതാണ് correct answer. Put in with എന്ന് വെച്ചാൽ ഇന്ററപ്റ്റ് എന്നർത്ഥത്തില. പുട്ട് ഓൺ എന്ന് വെച്ചാൽ നമുക്കറിയാം വിയർ, ധരിക്കുക, വസ്ത്രം അണിയുന്നതിനെ പുട്ട് ഓൺ എന്ന് പറയുന്നത്. പുട്ട് ഔട്ട് എന്ന് വെച്ചാൽ എക്സ്റ്റിങ്ക്വിഷ്. ഇതൊന്നും ഇവിടെ വരത്തില്ല, പകരം ഇതാണ് വരേണ്ടത്, പുട്ടപ്പ് വിത്ത്. ഇതാണ് കറക്റ്റ് ആൻസർ. നമുക്ക് ഐഡന്റിഫൈ the correct sentence. ഇവിടുത്തെ ശരിയായ സെന്റൻസ് ഏതാണെന്ന് ചോദിച്ചിരിക്കുന്നത്. ഇതും കോൺകോഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടുത്തെ സബ്ജക്ട് എന്ന് പറയുന്നതാണ് the bouquet of flowers ആണ് ഇവിടുത്തെ സബ്ജക്ട്. ഓക്കെ, ഇതിനകത്ത് ഹെഡ് സബ്ജക്ട് ഏതാണ്? നമ്മൾ എപ്പോഴും പറയാറുണ്ട് പ്രിപ്പോസിഷന് മുമ്പ് വന്നിരിക്കുന്ന ആയിരിക്കും ഹെഡ് സബ്ജക്ട്. അപ്പൊ the bouquet ആണ് ഇവിടുത്തെ സബ്ജക്ട്. The bouquet എന്ന് പറയുമ്പോൾ അല്ലെ എങ്ങനെയുള്ള subject? Head subject, main subject. അപ്പൊ അതിനെ ആശ്രയിച്ചായിരിക്കും നമ്മൾ ഇവിടുത്തെ വെർബ് എഴുതേണ്ടത്. The bouquet എന്ന് പറയുമ്പോൾ സിംഗുലർ ആണ്. സോ അങ്ങനെ ആകുമ്പോൾ സ്മെൽസ് എന്നേ വരാവൂ. അപ്പം സ്മെൽസ്, ഇതാണ് correct answer. Are smelling, were smelling എന്നും ഈ സ്മെല്ലും വരത്തില്ല, അതെല്ലാം പ്ലൂറൽ ഫോംസ് ആണ്. ഇതാണ് correct answer. The bouquet of flowers smells good എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, dash Europeans conquered many parts of the world before the First World War. അപ്പൊ ഇത് ആർട്ടിക്കിൾസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നോക്കാം, യൂറോപ്യൻസ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യൂറോപ്യൻസ് എന്ന് പറയുമ്പോൾ എന്താണ്? ഒരു കമ്മ്യൂണിറ്റിയാണ്. ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ അങ്ങനെയുള്ളതിന്റെ തൊട്ടുമുമ്പിൽ നമ്മൾ ഏത് ആർട്ടിക്കിളാണ് ഉപയോഗിക്കേണ്ടത്? The definite ആർട്ടിക്കിളാണ് ഉപയോഗിക്കേണ്ടത്. അപ്പൊ ഇതാണ് കറക്റ്റ് ആൻസർ. അടുത്ത ചോദ്യം, none of the boys have finished the homework. അപ്പൊ ഇത് ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. നമുക്കറിയാം ക്വസ്റ്റ്യൻ ടാഗുമായി ബന്ധപ്പെട്ട് നമ്മൾ സഹായക്രിയ ആദ്യം കണ്ടെത്തണം. ഇവിടുത്തെ സഹായക്രിയ ഹാവ് ആണ്. സോ നമ്മൾ ഹാവ് എഴുതി. ഇനി നമ്മൾ തന്നിരിക്കുന്ന സെന്റൻസ് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ നോക്കുക. ഇവിടെ നോക്കാം, നൺ വന്ന സ്ഥിതിക്ക് നെഗറ്റീവ് ആണ്. സോ നമ്മുടെ ടാഗ് പോസിറ്റീവ് ആയിരിക്കണം. Have then none of the boys ആണ് ഇവിടുത്തെ സബ്ജക്റ്റ്. അതിന്റെ പ്രൊനൗൺ എന്താണ്? ദേ ആണ്. അപ്പൊ have they അല്ലേ, have they, ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പൊ അങ്ങനെ വന്നിരിക്കുന്ന ഏതാണ്? നോക്കാം, have they, ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഓക്കെ, ഇതൊന്നും വരില്ല. ഇനി അടുത്ത ചോദ്യം നോക്കുക, if it rains tomorrow we dash at home. ഇപ്പൊ ഇതെന്ന് പറയുന്നത് എന്താണ്? ഇഫ് ക്ലോസുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടുത്തെ if close നോക്കുമ്പോൾ റെയിൻസ് എന്നാണ് വന്നിരിക്കുന്നത്. അത് സിമ്പിൾ പ്രസന്റ് ആണ്. സിമ്പിൾ പ്രസന്റ് വരികയാണെങ്കിൽ തൊട്ടടുത്ത മെയിൻ ക്ലോസിൽ വരേണ്ടത് എങ്ങനെ ആയിരിക്കണം? Will or shall or can or may plus verb അല്ലെ, V1 ആണ് വരേണ്ടത്. അങ്ങനെ വന്നിരിക്കുന്ന ഏതാണ് നോക്കുക, will stay. ഇതാണ് ശരിയായിട്ടുള്ള answer. Okay, if it rains tomorrow we will stay at home എന്നുള്ളതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത നോക്കാമോ, എന്താണ്? റിപ്പോർട്ടർ സ്പീച്ചുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇവിടെ I have finished my task എന്ന് പറഞ്ഞിരിക്കുന്നു. ഇവിടെ സെഡ് എന്നുണ്ട്. അങ്ങനെ സെഡ് എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഈ ഹാവിനെ നമ്മൾ ഹാഡ് ആക്കണം അല്ലേ. ഇനി അലക്സ് ആണ് പറയുന്നത്. അലക്സ് ഒരു പുരുഷനാണ്. അങ്ങനെ ആകുമ്പോൾ ഈ ഐ മാറ്റി ഹി ആക്കണം. അതുപോലെ മൈ എന്നുള്ള മാറ്റി ഹിസ് ആക്കണം. അപ്പൊ he had finished his task എന്ന് വന്നിരിക്കുന്ന ഏതാണ്? അപ്പോൾ ഇവിടെ he has finished വന്നിരിക്കുന്നത് തെറ്റാണ്. ഇവിടെ നോക്കാം, I had finished my task എന്നത് തെറ്റാണ്. ഇവിടെയും തെറ്റാണ്. എന്നാൽ നോക്കുമ്പോൾ he had finished his task. അപ്പൊ ഇതാണ് correct answer. Okay, Alex said that he had finished his task. അടുത്ത് നോക്കുക, which of the following words is the closest in meaning to the delinquent. Delinquent എന്ന് പറയുന്ന വാക്കിന് നിയറായിട്ട് വരുന്ന, ക്ലോസസ്റ്റ് ആയിട്ട് വരുന്ന മീനിങ്ങിലുള്ള വാക്ക് ഏതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് ഡെലിങ്ക്വന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രിമിനൽ എന്നാണ് അർത്ഥം. അതാണ് ക്രിമിനൽ. ഡ്യൂട്ടിഫുൾ നമുക്കറിയാം, ഇന്നസെന്റ് നമുക്കറിയാം, ഒബീഡിയന്റിന്റെ അർത്ഥം നമുക്കറിയാവുന്നതാണ്. ഡ്യൂട്ടിഫുൾ നമുക്കറിയാമല്ലോ എന്താണ്? കർമ്മ നിരതൻ അല്ലെങ്കിൽ ഡ്യൂട്ടിയിൽ ഏർപ്പെട്ട് നിൽക്കുന്ന ഡ്യൂട്ടിഫുൾ ആയിട്ടുള്ള. ഇന്നസെന്റ് നമുക്കറിയാം, നിരപരാധി, ഒബീഡിയന്റ് അനുസരിക്കുന്ന. നോക്കുക, select the antonym of derelict. Derelict എന്ന് പറയുന്ന വാക്കിന്റെ ആന്റണിം ആണ് എഴുതേണ്ടത്. ഡെറിലിക്റ്റ് എന്ന് വെച്ചാൽ എന്താ അർത്ഥം? നെഗ്ലിജന്റ് അല്ലെ, അല്ലെങ്കിൽ കെയർലെസ് അല്ലെങ്കിൽ നോൺ അറ്റന്റീവ് എന്നൊക്കെയാണ് ഡെറിലിക്റ്റ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന്റെ ആന്റണിമായിട്ട് വരുമ്പോൾ എന്തായിരിക്കും വേണ്ടത്? അറ്റന്റീവ് എന്നാണ് വേണ്ടത്. അതാണ് അറ്റന്റീവ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. The teacher asked the students to dash their assignment before submitting it. അപ്പം ഇവിടെ എന്താണ്? ഫ്രേസൽ വെർബുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ടീച്ചർ എന്താണ് സ്റ്റുഡൻസിനോട് പറഞ്ഞത്? അതായത് അവരുടെ അസൈൻമെന്റ് സമർപ്പിക്കുന്നതിന്, സബ്മിറ്റ് ചെയ്യുന്നതിന് മുമ്പായിട്ട് ആ അസൈൻമെന്റ് അവരെന്ത് ചെയ്യണം? പരിശോധിച്ച് നോക്കണം എന്നാണ് പറയുന്നത്. അപ്പൊ പരിശോധിക്കുക, എക്സാമിൻ എന്നർത്ഥം വരുന്ന എന്താണ് ഫ്രേസൽ വെർബാണ് നമുക്ക് വരേണ്ടത്. അതേതാണ്? ലുക്ക് ഓവർ ആണ്. ലുക്ക് ഓവർ ആണ് എക്സാമിൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ടേൺ ഡൗൺ എന്ന് അർത്ഥം എന്താ? റിജക്ട് എന്നാണ് അർത്ഥം. സെറ്റ് ഓഫ് യാത്ര തിരിക്കുക. ലുക്ക് ഡൗൺ എന്താണ്? താഴ്ത്തി കെട്ടുക എന്നർത്ഥമില്ല, അപമാനിക്കുക, ഇൻസൾട്ട് എന്നൊക്കെയാണ് ലുക്ക് ഡൗൺ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ കറക്റ്റ് ആൻസർ ലുക്ക് ഓവർ ആണ്. ഇനി അടുത്ത് നോക്കുക, a handwriting that cannot be read. ഇത് വൺ വേർഡുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഏതായിരിക്കും? ഇല്ലെജിബിൾ ആണ്. ഇതാണ് ഇല്ലെജിബിൾ. ഇതാണ് കറക്റ്റ് ആൻസർ. ഇനി അടുത്തത് എന്താണ്? ഇഡിയവുമായി ബന്ധപ്പെട്ട ചോദ്യമാണ്. ഇത് കഴിഞ്ഞ നമ്മുടെ കോമൺ പ്രിലിമിനറി STAGE 1 പരീക്ഷയിൽ ചോദിച്ചിരുന്നു. എന്താണ് ഓൺ ക്ലൗഡ് നയൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ഓൺ ക്ലൗഡ് നയൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? എക്സ്ട്രീംലി ഹാപ്പി ഓർ ഇലേറ്റഡ് എന്നാണ് കറക്റ്റ് ആൻസർ.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjith's English makes you smart in English.
ഇനി അടുത്ത ചോദ്യം നമുക്ക് നോക്കാം. Select the most appropriate antonym of the word indefatigable. അല്ലെ, ഇൻഡിഫാറ്റിഗബിൾ എന്ന് പറയുന്ന വാക്കിന്റെ ആന്റോണിയമാണ് ചോദിച്ചിരിക്കുന്നത്. എന്താണ് അർത്ഥം? ഇൻഡോളന്റ് എന്നാണ്. അതാണ് ഇൻഡോളന്റ്. എന്താണ് ഇൻഡിഫാറ്റിഗബിൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത്? ടയർലെസ് അല്ലെ, തളരാത്ത അല്ലെങ്കിൽ ഡൈനാമിക് എന്നൊക്കെയാണ് അർത്ഥം. അപ്പം അലസതയുള്ള, ഉദാസീനമായിരിക്കുന്ന, എപ്പോഴും തളർന്നിരിക്കുന്നതിന് അർത്ഥം വരുന്നത് ഏതായിരിക്കും? ഇൻഡോളന്റ് ആണ്. ഇതാണ് കറക്റ്റ് ആൻസർ. ഇവിടെ ആന്റണിമാണ് ചോദിച്ചിരിക്കുന്നത്. അടുത്ത നോക്കുക, choose the correct spelling from the options below. Acquaintance എന്ന് പറയുന്ന വാക്കിന്റെ കറക്റ്റ് സ്പെല്ലിംഗ് ആണ് ചോദിച്ചിരിക്കുന്നത്. അതേതാണ്? സി എന്ന് പറയുന്ന ഓപ്ഷനാണ്. ACQUAINTANCE, acquaintance. ഇതാണ് ശരിയായിട്ടുള്ള ആൻസർ. ഇനി അടുത്തത് find out the compound word.
ഇതിനകത്ത് ഏതാണ് കോമ്പൗണ്ട് വേർഡ്? കോമ്പൗണ്ട് വേർഡ് നമുക്കറിയാമല്ലോ, രണ്ട് വ്യത്യസ്ത വാക്കുകൾ ചേർന്നിട്ട് വേറെ അർത്ഥം നൽകുന്ന വാക്കായി മാറുക. അപ്പോൾ അങ്ങനെ ഇവിടെ ഏതാണ് നോക്കാം, ഇതെല്ലാം കോമ്പൗണ്ട് വേർഡ്സ് ആണ്. സോ ആൾ ഓഫ് these ആണ് correct answer. Last question, have the whip hand means. എന്താണ് ഈ പറയുന്ന ഇഡിയത്തിന്റെ അർത്ഥം? എന്താണ്? To be in a position to control. ഇതാണ് കറക്റ്റ് ആൻസർ. അപ്പോൾ ഇത്രയും ചോദ്യങ്ങളാണ് നമ്മൾ നോക്കിയത്. നമ്മുടെ ഈ പറയുന്ന യൂട്യൂബ് ക്ലാസ്സിനോടൊപ്പം തന്നെ നമ്മൾ നമ്മുടെ ലേണിംഗ് ആപ്പിലൂടെ ഓൺലൈൻ കോഴ്സ് നടത്തുന്നുണ്ട്, ഡിഗ്രി പ്രിലിമിനറി എക്സാംസിന് വേണ്ടിയും മറ്റുള്ള എക്സാംസിന് വേണ്ടിയും. അപ്പോൾ ഇങ്ങനെയുള്ള ആ പറയുന്ന കോഴ്സിൽ ചേരാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ നമ്മുടെ ലേണിംഗ് ആപ്പിൽ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി നിങ്ങൾക്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. നമ്മുടെ ഈ ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ യൂട്യൂബ് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഈ ക്ലാസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടേതായിട്ടുള്ള സജഷൻസ് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു വിജയം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
മത്സര പരീക്ഷകളിൽ ഇംഗ്ലീഷാണോ നിങ്ങളെ കുഴപ്പിക്കുന്നത്? എന്നാൽ ഇനി ആ ടെൻഷൻ വേണ്ട. ഇപ്പോൾ തന്നെ Renjith's English എന്ന ലേണിംഗ് ആപ്പ് ഡൗൺലോഡ് ചെയ്യൂ. Kerala PSC, SSC, UPSC, bank തുടങ്ങിയ എല്ലാ പരീക്ഷകൾക്കുമായിട്ടുള്ള ലൈവ് ആൻഡ് റെക്കോർഡഡ് ക്ലാസുകൾ ലഭ്യമാണ്. Renjith's English makes you smart in English.